കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന വിഷയം ആരടുത്ത മുഖ്യമന്ത്രിയാകും എന്നതാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനത്തിന്റെ ആത്മവിശ്വാസത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിൽ നിർണായക സ്വാധീനമുള്ള KC Venugopal പരോക്ഷമായി താനും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കാനുണ്ടാകുമെന്ന സൂചന നൽകിയതോടെ സംസ്ഥാനത്തെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ അപ്പാടെ മാറുകയാണ്. ഇത് പ്രതിപക്ഷ നേതാവ് VD Satheesan, മുൻ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala എന്നിവരടക്കമുള്ള നേതാക്കൾക്ക് വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം ഏറെ കാലമായി VD Satheesan, Ramesh Chennithala വിഭാഗങ്ങൾക്ക് പിന്നിൽ ചുറ്റിത്തിരിയുകയായിരുന്നു. എന്നാൽ KC Venugopal തന്റെ ലക്ഷ്യം കേരളത്തിൽ അധികാരം പിടിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചതോടെ ഈ ഗ്രൂപ്പ് ബലാബലങ്ങൾ KC വേണുഗോപാലിന് പിന്നിലേക്ക് മാറുകയാണ്. ദേശീയ തലത്തിലുള്ള അദ്ദേഹത്തിന്റെ സംഘടനാ സ്വാധീനം സംസ്ഥാന നേതാക്കൾക്ക് ഒരുപോലെ ഭീഷണിയാകുന്നു. KC വേണുഗോപാലിന്റെ ഈ നീക്കങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് VD സതീശനെയാണ്. അദ്ദേഹത്തിന്റെ ചങ്കായി ഒപ്പം നിന്നിരുന്ന യൂത്ത് കോൺഗ്രസ് വിഭാഗത്തിലെ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവരടക്കമുള്ള വിഭാഗങ്ങൾ നിലവിൽ സതീശനെ കൈവിട്ടതോടെ പ്രതിപക്ഷ നേതാവ് പാർട്ടിയിൽ പൂർണ്ണമായും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഈ ഗ്രൂപ്പ് വിള്ളൽ മുതലെടുത്താണ് KC Venugopal തന്റെ നീക്കങ്ങൾക്ക് വേഗം കൂട്ടുന്നത്. അടുത്ത തിരഞ്ഞെടുപ്പിൽ അധികാരം പിടിച്ചെടുക്കാൻ സാധിച്ചാൽ ഡൽഹിയിൽ നിന്നുള്ള KC വേണുഗോപാലിന്റെ അപ്രതീക്ഷിത വരവ് തടയേണ്ടതുണ്ട് എന്ന അഭിപ്രായം സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കൾക്കിടയിൽ ശക്തമാണ്. ഹൈക്കമാൻഡ് ഇടപെടൽ തടയാനായി കേരളത്തിലെ നേതാക്കൾ ഒറ്റക്കെട്ടായി നിലകൊള്ളണമെന്നതാണ് നിലവിലെ ധാരണ. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് തന്റെ ലക്ഷ്യം കേരളത്തിൽ അധികാരം പിടിക്കുക എന്നതാണെന്ന് KC Venugopal വ്യക്തമാക്കിയത്. എന്നാൽ താൻ ഏതെങ്കിലും സ്ഥാനത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്നല്ല അതിന്റെ അർത്ഥമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പ്രസ്താവന അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി പദം ലക്ഷ്യമാക്കിയുള്ളതാണെന്ന് രമേശ് ചെന്നിത്തലയും VD സതീശനും നന്നായി അറിയാം. പരസ്പരം മത്സരിക്കുന്ന ഇരുവരെയും ഈ നീക്കം ഒരുപോലെ സമ്മർദ്ദത്തിലാക്കുന്നു. മുഖ്യമന്ത്രി സ്ഥാനമല്ല തന്റെ ലക്ഷ്യമെന്ന് വേണുഗോപാൽ പറയുന്നത് കാര്യമായി എടുക്കരുതെന്നാണ് സതീശൻ രമേശ് വിഭാഗത്തിന്റെ അഭിപ്രായം. അദ്ദേഹത്തിന്റെ മുൻകാല രാഷ്ട്രീയ നീക്കങ്ങൾ ഇതിന് തെളിവായി ഇവർ ചൂണ്ടിക്കാട്ടുന്നു. തന്ത്രപരമായ നീക്കങ്ങളിലൂടെ സ്ഥാനങ്ങൾ നേടിയെടുക്കുന്നതിൽ KC Venugopal എന്നും മുൻപന്തിയിലാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റ് നഷ്ടപ്പെടുത്തി ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ചത് തന്നെ KC വേണുഗോപാലിന്റെ തന്ത്രം വ്യക്തമാക്കുന്നതായി സംസ്ഥാന നേതാക്കൾ പറയുന്നു. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ കേന്ദ്ര മന്ത്രിസഭയിൽ മികച്ച സ്ഥാനം നേടാമെന്നും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കുന്നില്ലെങ്കിൽ തനിക്കത് ലഭിക്കുമെന്നും അദ്ദേഹം കണക്ക് കൂട്ടിയിരുന്നു. അതുകൊണ്ട് നിലവിലെ പ്രസ്താവനയും നിഷ്കളങ്കമായി കാണരുതെന്നാണ് മുന്നറിയിപ്പ്. കേരളത്തിലെ കോൺഗ്രസിൽ നിലനിൽക്കുന്ന ഭിന്നതകൾ മുതലെടുത്തുകൊണ്ട് തന്റെ സ്ഥാനം ഉറപ്പിക്കാമെന്ന കണക്ക് കൂട്ടലാണ് KC വേണുഗോപാലിനുള്ളത്. രാജ്യത്ത് നിലവിൽ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്ന Karnataka Lobby യുടെ ശക്തമായ പിന്തുണ വേണുഗോപാലിനുണ്ട്. ഈ ദേശീയ പിന്തുണ അദ്ദേഹത്തിന്റെ കേരളത്തിലെ നീക്കങ്ങൾക്ക് ഏറെ സുഗമമാക്കുന്നു.
സംസ്ഥാന കോൺഗ്രസിനുള്ളിലെ തമ്മിലടിയും താൻപോരിമയും ശക്തമായാൽ മാത്രമേ KC വേണുഗോപാലിന് ഇവിടെ കാര്യമായി ഇടപെടുന്നതിനുള്ള അവസരം ലഭിക്കുകയുള്ളൂ. സംഘടനാ ചുമതലയുള്ള AICC General Secretary എന്ന നിലയിൽ അദ്ദേഹം നേരത്തെ തന്നെ സംസ്ഥാന ഘടനയിൽ പിടിമുറുക്കിയിട്ടുണ്ട്. ഗ്രൂപ്പ് വഴക്കുകൾ രൂക്ഷമാകുമ്പോൾ ഹൈക്കമാൻഡ് ഇടപെടലിന്റെ സാധ്യതകൾ വർദ്ധിക്കുകയും അത് കെ.സിക്ക് അനുകൂലമായി മാറുകയും ചെയ്യും. ഭരണം ലഭിച്ചാൽ നേതൃസ്ഥാനത്തിന് അവകാശം ഉന്നയിക്കാൻ ഇപ്പോൾ തന്നെ 4 പ്രമുഖ നേതാക്കളെങ്കിലുമുണ്ട്. VD സതീശനും രമേശ് ചെന്നിത്തലയുമാണ് പ്രധാനികൾ. ഇവർക്കൊപ്പം Adoor Prakash ഉം Shashi Tharoor ഉം ശക്തമായി രംഗത്തുണ്ട്. ഓരോ നേതാവിന്റെയും പിന്തുണയുടെയും രാഷ്ട്രീയ സാഹചര്യങ്ങളുടെയും വിലയിരുത്തലുകൾ പാർട്ടിയിൽ സജീവമാണ്. NSAസിന്റെ പിന്തുണയുണ്ടെങ്കിൽ പോലും നിരന്തരം പാർട്ടി വിരുദ്ധവും നെഹ്റു കുടുംബ വിരുദ്ധവുമായ പ്രസ്താവനകൾ നടത്തുന്നത് Shashi Tharoor ഇന്റെ നിലനിൽപ്പിനെ അപകടത്തിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ അദ്ദേഹം ശക്തനായ മത്സരാർത്ഥി അല്ലെന്നാണ് പൊതുവിലയിരുത്തൽ. പാർട്ടി അച്ചടക്കം അദ്ദേഹത്തിന്റെ സാധ്യതകളെ പ്രതികൂലമായി ബാധിച്ചു. അവസാനവട്ടം വെള്ളാപ്പള്ളി നടേശനെ ഉപയോഗിച്ചുകൊണ്ട് ഒരു നീക്കം നടത്തി മുഖ്യമന്ത്രി സ്ഥാനം പിടിച്ചെടുക്കാമെന്ന കണക്കുകൂട്ടൽ Adoor Prakash ഇനുണ്ട്. സമുദായ പിന്തുണ ഉറപ്പിച്ച് രാഷ്ട്രീയ നീക്കം നടത്താനുള്ള അദ്ദേഹത്തിന്റെ തന്ത്രം സംസ്ഥാന കോൺഗ്രസിൽ നിലനിൽക്കുന്ന സങ്കീർണമായ ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ സൂചനയാണ്. ഇത്തരത്തിൽ സംസ്ഥാന പ്രധാന നേതാക്കൾ വിവിധ കോണുകളിൽ നിൽക്കുന്നതിന്റെ ആനുകൂല്യം മുതലാക്കുന്നതിനായാണ് KC Venugopal ശ്രമിക്കുന്നത് എന്നാണ് പാർട്ടിയിലെ പൊതുവിലയിരുത്തൽ. ഗ്രൂപ്പുകൾ തമ്മിലുള്ള ശക്തിക്ഷയം തന്റെ സാധ്യതകൾക്ക് അനുകൂലമാക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നു. കേരളത്തിലെന്നല്ല, ഒരു സംസ്ഥാനത്തും ആരെയും ഒറ്റയ്ക്ക് ജയിപ്പിക്കാൻ കഴിവുള്ള ഒരു നേതാവാണ് വേണുഗോപാൽ എന്ന അഭിപ്രായം കേരളത്തിലെ പാർട്ടിക്കുള്ളിലില്ല. അദ്ദേഹം സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായ ശേഷം നടന്ന തിരഞ്ഞെടുപ്പുകളിൽ കർണാടകയും ഹിമാചൽ പ്രദേശും ഒഴികെ ഒരിടത്തും കാര്യമായ നേട്ടമുണ്ടാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുണ്ടായ വിജയം KC വേണുഗോപാലിന് മാത്രമായി അവകാശപ്പെട്ടതല്ല. ഇത് ഇന്ത്യ മുന്നണിയിലെ ഘടക കക്ഷികളും പ്രാദേശിക നേതാക്കളുടെ കഠിനാധ്വാനവും മൂലമാണ്. കേരളത്തിൽ വേണുഗോപാൽ വിജയിച്ചതുപോലും ഇവിടുത്തെ നേതാക്കൾ പണിയെടുത്തത് കൊണ്ടാണെന്ന വിമർശനം പാർട്ടിയിൽ ശക്തമാണ്. 2019 വിജയിക്കാൻ സാധ്യത കുറവായിരുന്നതിനാലാണ് വേണുഗോപാൽ കേരളത്തിൽ മത്സരിക്കാൻ തയ്യാറാകാതിരുന്നത്. എന്നാൽ സാഹചര്യം മാറുന്നുവെന്ന കണക്കുകൂട്ടലിൽ കയ്യിലുണ്ടായിരുന്ന രാജ്യസഭാ സീറ്റ് പോലും BJPക്ക് അടിയറവ് വെച്ചാണ് അദ്ദേഹം ആലപ്പുഴയിൽ മത്സരിക്കാൻ തയ്യാറായതെന്നും പാർട്ടിയിൽ വിമർശനമുണ്ട്. രാഷ്ട്രീയ അവസരവാദമായാണ് ഈ നീക്കത്തെ പലരും കാണുന്നത്. അധികാരത്തിലെത്താൻ കഴിഞ്ഞാൽ ആര് മുഖ്യമന്ത്രിയാകണമെന്ന കാര്യത്തിൽ കേരളത്തിൽ സമവായം ഉണ്ടായാൽ പിന്നെ ഹൈക്കമാൻഡ് ഇടപെടൽ വേണ്ടിവരില്ല. നിയമസഭാ കക്ഷി തീരുമാനിക്കുന്ന നേതാവിനെ അംഗീകരിക്കുക എന്ന ദൗത്യമേ ഹൈക്കമാൻഡിന് ഉണ്ടാകൂ. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നത ശക്തമാക്കാനുള്ള ഇടപെടൽ KC വേണുഗോപാലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് പാർട്ടി വൃത്തങ്ങളിൽ ആശങ്കയുണ്ട്. ലക്ഷ്യം മുഖ്യമന്ത്രി കസേരയാണെന്നിരിക്കെ കേരളത്തിലെ നേതാക്കളെ ദുർബലരാക്കാനുള്ള എല്ലാ നീക്കവും KC വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ നടക്കും. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം VD സതീശനെയും K സുധാകരനെയും മുൻനിർത്തി രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും വെട്ടിയത് ഈ തന്ത്രമായിരുന്നു. ഇതാണ് ഇനിയും പയറ്റാൻ പോകുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെയും KPCC ഭാരവാഹികളുടെ നിയമനത്തിലും VD സതീശനെ ഒറ്റപ്പെടുത്താനാണ് KC Venugopal ശ്രമിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഇടഞ്ഞു നിൽക്കുന്ന ഷാഫി പറമ്പിലിനെയും മറ്റും കയ്യിലെടുത്തുകൊണ്ട് സതീശനെ തീർത്തും പാർട്ടിയിൽ ഒറ്റപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം.
ഇത് മനസ്സിലാക്കിയാണ് കെ.സിയുടെ പ്രസ്താവന ചൂണ്ടിക്കാട്ടിയപ്പോൾ മഴ ദുരിതത്തിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത് പരാമർശിച്ച് സതീശൻ പരിഹസിച്ചതും. രമേശ് ചെന്നിത്തലയെ ഏകദേശം ഒതുക്കിയ മട്ടാണ്. പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഇരിക്കുന്നത് കൊണ്ട് VD Satheesan കുറച്ചുകൂടി കരുത്തനാണ്. അതുകൊണ്ട് വേണുഗോപാലിന്റെ ഇനിയുള്ള ലക്ഷ്യം സതീശനായിരിക്കും. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി കേരളത്തിലെ നേതാക്കളും പാർട്ടിയും ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങിയാൽ ഭരണവും ഉദ്ദേശിച്ച സ്ഥാനങ്ങളും പിടിച്ചെടുക്കാനാകുമെന്ന ഉപദേശമാണ് മുതിർന്ന നേതാക്കളും രാഷ്ട്രീയ നിരീക്ഷകരും നൽകുന്നത്. സംസ്ഥാന നേതാക്കളുടെ ഐക്യം മാത്രമാണ് KC വേണുഗോപാലിന്റെ ഡൽഹി നീക്കങ്ങളെ തടയാനുള്ള ഏക വഴി.